ഹായ് കൂട്ടുകാരെ, ഞാൻ Diya June.
ഞാൻ അശ്വതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ടെറസിന് മുകളിലോട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ചെറിയൊരു പച്ചക്കറി പോലെ കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കിയ പച്ചക്കറികളെല്ലാം വാടിപ്പോയതുകൊണ്ട്, പച്ചക്കറിയല്ല ചെടികളെല്ലാം വാടിപ്പോയത് കൊണ്ട് ഇപ്പൊ ഞങ്ങൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ എല്ലാവരുടെയും വീട്ടില് പച്ചക്കറിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മളെല്ലാവരും ചെടികളൊക്കെ വളർത്താറുണ്ടാവും അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ചെറിയൊരു പച്ചക്കറിത്തോട്ടാണ് ഇവിടെ ഉള്ളത്, കുഞ്ഞ് പച്ചക്കറി തോട്ടം. അപ്പോ ഇവിടെ വെള്ളം നനയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ചൂട് കാലാണ്. അപ്പോ അതിനായിട്ട് ഇവിടെ വേറെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടാങ്കിൽ ഓവർഫ്ലോ ചെയ്യുന്ന വെള്ളം നമ്മൾ ഇങ്ങോട്ടേക്ക് വേറൊരു പൈപ്പ് കണക്ഷൻ ഞങ്ങളിവിടെ ആ വെള്ളം ബാക്കി വരുന്ന ഈ വെള്ളം ഇതിലോട്ട് ചാടുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു കുഞ്ഞ് ഒരു പച്ചക്കറികളൊക്കെ നട്ടു വെക്കാനും അതുപോലെ തന്നെ കുഞ്ഞു ചെടികളൊക്കെ നട്ടു വെക്കാനൊക്കെ നല്ല രസമല്ലേ അത് കാണുമ്പോഴൊക്കെ. അപ്പോ അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു കുഞ്ഞ് ഗാർഡൻ പോലെ കുഞ്ഞു സാധനം ഒന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോ കൂട്ടുകാരെ, നമുക്ക് ഇവിടെയുള്ള ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോ ആദ്യം ഇവിടെ ഉള്ളത്, ഇവിടെ ഒരു കറ്റാർവാഴ ഉണ്ട്. ഇവിടെയൊക്കെ മുറിച്ച് മുറിച്ച് തീർന്നുണ്ട്. അപ്പോ ആദ്യം തന്നെ നമുക്കിവിടെ കറ്റാർവാഴ ഉണ്ട്. അപ്പോ ഇതാണ് നമ്മൾ കറ്റാർവാഴ. ഇത് നമ്മൾ കട്ട് ചെയ്ത് ഉപയോഗിച്ച് തീർന്നുണ്ട് കേട്ടോ. പിന്നെ കറ്റാർവാഴ എന്ന് പറയുന്നത് നമുക്ക് കടയിലും ഇപ്പോഴൊക്കെ കടയിലും അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെടികൾ മേടിക്കാമല്ലോ, അതിന്റെ തൈകളും ചെടികളൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഇവിടെ നടാം. അതുപോലെ ഇത് കടകളിലൊക്കെ കിട്ടും. അതുപോലെ നമുക്ക് ഇത് ഹെയറിൽ തേക്കാൻ, ഹെയർ ഷൈൻ ചെയ്യാനും അതുപോലെ തന്നെ മുഖത്ത് നന്നായിട്ട് തേക്കാനൊക്കെ നല്ല സാധനമാണ്. അപ്പൊ ഇത് മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇത് മിക്ക ആൾക്കാരെ വീട്ടിലും ഇത് ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമുക്ക് ടൗണുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് കുഴിച്ചിട്ട് നട്ട് വളർത്തിയാൽ നമുക്ക് കുറേ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ മുഖത്ത് തേക്കാനും അതുപോലെ തന്നെ തലയിൽ തേക്കാനും ഒക്കെ നമുക്ക് സഹായമാകുന്ന ഒരു സാധനമാണ് ഈ കറ്റാർവാഴ.
അടുത്തതായിട്ട് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ കളക്ഷനിലുള്ളൊരു റോസ് ചെടിയാണ്. അപ്പോൾ ഇതിന് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റോസ് ചെടി. ഇപ്പോൾ നമുക്ക് മുടിയിലൊക്കെ ചൂടാം, നല്ല മണമാണല്ലേ ഇതിനൊക്കെ. ഇതിന് അതുപോലെ മുള്ളൊക്കെ ഉണ്ട്, ഇതെല്ലാവർക്കും അറിയാം, എന്നാലും വെറുതെ ഒന്ന് പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ നമുക്കിവിടെ രണ്ട് മുട്ടുകളുണ്ട് കേട്ടോ വിരിയാനായിട്ട്. ഇത് ആദ്യത്തെ മുട്ടാണ്, നല്ല ഭംഗിയായിരിക്കില്ലേ കാണാൻ. അപ്പൊ അതിന് എക്സൈറ്റ്മെന്റിൽ ഞാനും എൻ്റെ അനിയനും നിൽക്കുകയാണ്. ഞാനും എൻ്റെ അനിയനാണ് ഇത് നട്ട് വളർത്തിയത്. അപ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. ഞങ്ങൾ ഇതുവരെ മുട്ട് വിരിഞ്ഞ് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മള് നല്ല എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ അത് വിരിയുമ്പോഴുള്ള സന്തോഷം നമുക്ക് അറിയും, ചിലവർക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അടുത്ത എൻ്റെ കളക്ഷനിലുള്ളത് ഒരു നാരങ്ങ തൈയാണ്. ഇത് നോക്കിയേ, ഇത് നല്ല പച്ചപ്പുള്ളൊരു നാരങ്ങ തൈയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കുരു വെറുതെ ഒന്ന് ഇട്ടപ്പോൾ അതിൽ നിന്ന് പൊട്ടി മുളച്ചുണ്ടായതാണ് ഈ ഒരു കുഞ്ഞു തൈ. അപ്പോൾ അത് പിന്നെ ഞങ്ങളൊരു ബോട്ടിൽ മാറ്റി, വേറൊരു ബോട്ടിൽ മാറ്റിയിട്ട് നന്നായി പരിപാലിച്ചപ്പോൾ ഇത്രയും വലുതായിട്ടോ. പിന്നെ അതുപോലെ നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്കിയുള്ള കുരുകളൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മണ്ണിലൊക്കെ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാം, ചെടികളൊക്കെ ഉണ്ടാക്കാം. അതിന് അതുപോലെ ഇതിന് മണാണ്, കണ്ടോ, ഇതിന് മണം നല്ല മണാട്ടോ. ഇതിന്റെ ലീഫ് തൊടുമ്പോ തന്നെ തൊട്ടിട്ടൊന്ന് നമ്മളൊന്ന് മണത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല മണാണ്, നമ്മളെ നാരങ്ങയുടെ മണാണ്. പിന്നെ താഴത്ത് കുറച്ച് പുല്ലൊക്കെ വളർന്നുണ്ട് കേട്ടോ, വേസ്റ്റായ പുല്ലാണ്, വേണ്ടാത്ത പുല്ലൊക്കെ നമുക്ക് പറിച്ച് കളയാം. കുറച്ച് ദിവസമായിട്ട് നോക്കിയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് പറിച്ച് കളയാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ വളർച്ചയ്ക്ക് ഇത് ബുദ്ധിമുട്ടാവും. പിന്നെ കണ്ടോ, അപ്പോ ഇതാണ് നമ്മൾ നാരങ്ങ തയ്യ്. അപ്പൊ അത് കൂടാതെ തന്നെ നമുക്കിവിടെ ഒരു ഉള്ളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കുഞ്ഞ് ഉള്ളിത്തൈയാണ്. ഇത് നമ്മൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാട്ടോ ഇതൊക്കെ പറയുന്നത്. ഇത് മമ്മ കാണാതെ ഒരു കുഞ്ഞ് ഉള്ളിയുടെ കഷ്ണം അത് സൈഡിൽ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അത് ഉണ്ടായി വരുന്നതാണ്, സൈഡിൽ നിന്നാണ് ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ തന്നെ അത് കൂടാതെ ഇവിടെ രണ്ട് കടുക്ക തൈകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂവാണ് നമ്മളെ കടുക്ക. നല്ല നീല കളറുള്ള നീല മുട്ടുള്ള ഒരു ചെടിയാണ് നമ്മൾ ഈ കടുക്ക. അത് പൂവിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ കളക്ഷനിലുള്ളൊരു ആമ്പൽ ചെടിയാണ്. ഇത് ഞങ്ങള് കണ്ണൂരുള്ളൊരു ആന്റീൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ആമ്പൽ കാണിച്ചു തരാം. വാ.
അപ്പോൾ ഇതാണ് നമ്മളെ ആമ്പല്. അപ്പോൾ ആമ്പല് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് രാവിലെയാണ് വിരിയുക. രാവിലെ വിരിഞ്ഞിട്ട് ഇപ്പോൾ വൈകുന്നേരമാണ്. ഇപ്പോൾ വൈകുന്നേരം വാടാണ്, ഒരു മുട്ട് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ കണ്ണൂർ പോയപ്പോൾ ഞങ്ങളൊരു ആന്റീന്റെ വീടിന്റെ സൈഡിലൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് പറിച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ അതുപോലെ ഇത് ഞങ്ങളൊരു ബക്കറ്റിലാണ് ഇട്ട് വെച്ചുള്ളത്. അപ്പോൾ ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴൊക്കെ നമ്മൾ വെള്ളമൊക്കെ മാറ്റുക. ഇത് ഒന്ന് രണ്ടാഴ്ച ആയിട്ടുണ്ട് കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മൾ എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്. പിന്നെ നമ്മൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതും കാണിച്ചു തരുന്നതൊക്കെ. അപ്പോൾ അടുത്ത എന്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മളൊരു കുഞ്ഞു കാട്ടുവള്ളിയാട്ടോ. എന്റെ പപ്പ എനിക്ക് കൊണ്ടു തന്നതാണ്. ഇത് നമുക്ക് ഒരു നമ്മൾ പന്തല് കൊട പോലെ നമുക്ക് വെക്കുന്നതാണ്. ഇതൊരു കാട്ടുചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ നിത്യവും ഇതുപോലെ നിൽക്കുന്ന ഒരു വള്ളിയാണ്. അപ്പോൾ നല്ല തണലിനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതിപ്പോ വളർന്നിട്ടൊന്നുമില്ല, ചെറിയ ചെടിയാണ്. നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൻപുറത്തുള്ള കുറ്റിക്കാടിലൊക്കെ നമുക്കിത് കാണാം. ഇത് നിത്യവും ഇതുപോലെ തന്നെ നിൽക്കുന്ന ഒരു വള്ളിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, അതുപോലെ ഇവിടെ ഇപ്പോഴും താഴെയുള്ള ഈ ഇല ഇപ്പോഴും കൊഴിഞ്ഞു പോയിട്ടില്ല. കണ്ടില്ലേ, ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു വള്ളിച്ചെടി, കുഞ്ഞു വള്ളിച്ചെടിയാണിത്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ ഒരു കുഞ്ഞി പച്ചക്കറി ഒരു കളക്ഷൻ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇവിടെ ഉള്ളത് കുറച്ച് മുളകുകളൊക്കെ ഉണ്ട്. മുളകിന്റെ തൈകളൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ മുളകാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ചീര ഉണ്ട്. ചീര നമ്മൾ രണ്ടാമത് ഉണ്ടായതാണ്. നമ്മൾ അതിന് മുന്നേ കുറെ ചീര ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ചീര തന്നെ ഒന്നോ രണ്ടോ തണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിലേക്കൊക്കെ കൂട്ടാൻ കൊണ്ടുപോകാം. എന്റെ അനിയനും ഞാനൊക്കെ ഇതിന് മുന്നേ കുറെ പ്രാവശ്യം കൊണ്ടുണ്ട്. അപ്പോൾ ഈ ചീരേന്റെ ഇടയിലുണ്ട് കേട്ടോ കുറേ മുളകുണ്ട്. മുളകിന്റെ തൈകളൊക്കെ കുറേ ഉണ്ട്. ചീരയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 2-3 തൈകളൊക്കെ മതിയല്ലോ. നമുക്ക് നല്ലപോലെ ഒരു തണ്ടുകൾ മതി സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട്. ഞാനും എന്റെ അനിയനും 2-3 പ്രാവശ്യം കൊണ്ടേ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ നമുക്കിവിടെ കടുക്കയുണ്ട്. കടുക്ക ചെടികളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ഇവിടെ ഉണ്ട്, അവിടെ കുറെയൊക്കെ കടുക്കയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേണ്ടാത്ത കുറെ പുല്ലുകൾ ഇപ്പോഴും വളർന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ കുറെ വേണ്ടാത്ത ചീത്ത പുല്ലുകളുണ്ട്.
പിന്നെ ഇവിടെ ദേ നമുക്കൊരു തക്കാളി തൈ ഉണ്ട്. ഇത് നമ്മൾ വേണ്ടാത്തൊരു ചീഞ്ഞ തക്കാളി കൊണ്ടുവന്നിട്ട് ഇതിലിട്ടപ്പോ അതിൽ നിന്നുണ്ടായതാണ് ഈ തക്കാളി തൈ. കണ്ടില്ലേ, ഇത് ഇത്തിരി കുറച്ച് ദിവസമായി, ഒന്ന് രണ്ടാഴ്ച ഇതുണ്ടായിട്ട് ഉണ്ടോ. ഇവിടെ കടുക്കയുണ്ട്, അതുപോലെ തന്നെ കടുക്കയുണ്ട്, ചീരയുണ്ട്, മുളകുണ്ട്, ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ പടർന്ന് പിടിച്ചിരിക്കുകയാണ് ഈ ചീരയും മുളകും ഒക്കെ ഇട്ട്. അടുത്തതായിട്ട് ഒരു സ്പെഷ്യൽ എനിക്ക് നല്ല സർപ്രൈസ് ആയിട്ടുണ്ടായ ഒരു സാധനമാണ്. അപ്പൊ നല്ല വേനലാണ്, അപ്പോൾ അതിന് നമുക്ക് തണ്ണിമത്തനാണ് ഇവിടെ ഉണ്ടായുള്ളത്. അപ്പൊ തണ്ണിമത്തൻ നമ്മൾ അതിന്റെ വിത്തുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടപ്പോൾ അത് ഉണ്ടായതാണ്. അപ്പോൾ അത് കുറെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒന്ന് രണ്ടാഴ്ച ഇതുണ്ടായിട്ട് നന്നായിട്ട് വള്ളി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല വലുപ്പമുണ്ട്. ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് വള്ളി. പിന്നെ അതുപോലെ തന്നെ നല്ല ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് തണ്ണിമത്തനൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ് ആയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വേണമല്ലോ, വെള്ളത്തിന് ആവശ്യമുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു പുതിയ സിസ്റ്റമാണ് കൊണ്ടുവന്നുള്ളത്. അതാണ്. അപ്പോൾ ഇത് നമ്മളെ ഈ ടാങ്ക്, ഇതിൽ നിന്ന് ഓവർഫ്ലോ പോകുന്ന വെള്ളം ഇതിലൂടെ നമുക്ക് വരുന്നതാണ്. ഇതാണ് നമ്മളെ സിസ്റ്റം ആണല്ലേ. ഇവിടെ ഈ പൈപ്പ് വഴി ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലൂടെ ഇവിടെ വെള്ളം വരും. അപ്പോൾ ആ ബാക്കി വരുന്ന ഈ ഓവർഫ്ലോ ആയിട്ട് വരുന്ന ഈ വെള്ളമാണ് ഇവർക്ക് വെള്ളമായിട്ടുള്ളത്. അത് തന്നെയാണ് ഇതിനുള്ള നനവായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മളെ കുഞ്ഞു പച്ചക്കറി കൃഷിത്തോട്ടം. ഞങ്ങളിവിടെ രാവിലെയും അതുപോലെ വൈകുന്നേരമൊക്കെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ നമുക്കിവിടെ ഉണ്ടാവുന്ന ഒക്കെ രസമാണ് കാണുമ്പോഴൊക്കെ നല്ല ഹാപ്പിനെസ്സുമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ കണ്ട എല്ലാ പാരൻസും ഇത് നമ്മളെ കൊച്ചു കൂട്ടുകാർക്ക് കൂടി കാണിച്ചു കൊടുക്കുക. കൃഷി ചെയ്യാൻ അവർക്കൊരു പ്രോത്സാഹനമാവട്ടെ. കൃഷി ചെയ്യൂ, സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കൂ.